ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടല്ലോ എവിടത്തേക്ക് പോകുന്നറിയാം? ഞാൻ നമ്മുടെ കീച്ചേരിയിൽ ഫിഷിൻ്റെ ഷോപ്പില്ലേ, പെറ്റ്സ് ഫിഷിൻ്റെ. അപ്പോൾ അവിടെ നിന്ന് പുതിയ എന്തോ വന്നിന് നോക്കട്ടെ, പുതിയ മീൻ വന്നിന് നോക്കട്ടെ കേട്ടോ. അതിനടിക്കാൻ പോകുന്നു. അപ്പോൾ ഞാൻ തലപ്പറമ്പിൽ വണ്ടി ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടിക്ക് പോയതാണ്. അപ്പോൾ നമുക്കേതായാലും പോയി നോക്കാം. കീച്ചേരിയിൽ പുതിയ മീൻ വരുന്നുണ്ടെങ്കിൽ ഇന്ന് ചൊവ്വാഴ്ച ഇന്ന് വരുമെന്ന് പറഞ്ഞു. ഇപ്പം നമുക്ക് ഓർമ്മ വന്നേ. അപ്പോൾ ചൊവ്വാഴ്ച പുതിയ മീൻ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, തലപ്പറമ്പിൽ എന്താ തിരക്കെന്നറിയാം? ഓണത്തിൻ്റെ തിരക്കാന്ന് തോന്നുന്നു. മാർക്കറ്റിലും ഭയങ്കര തിരക്ക്. ഓണത്തിൻ്റെ സമയമല്ലേ, ഓണായില്ലേ? ഓണത്തിനെന്ത് വിശേഷമമ്മേ, ഓമന മോളു തിരക്കിടുന്നു. ഞാനങ്ങനെ മാങ്ങടത്താണ് ചേട്ടാ, കുറച്ചുകൂടെ പോയണ്ട്. ഇതിലേലൂട്ടിയോ ആണ് NH 66 പാസ്സാകുന്നു. നോക്കട്ടെ, ഇതേതാ സ്ഥലം? കുറ്റിക്കോല ആണോ? കുറ്റിക്കോൽ എന്നാണ് സ്ഥലം തോന്നട്ടെ, ഇത് അറിയില്ല, നോക്കട്ടെ. ആ, ഇതിലൂട്ടിയാണ് NH 66 road പാസ്സാകുന്നത്. ആ, ഇതന്നെ കുപ്പത്തുനിന്ന് ഇവിടെയാണ് വന്ന് ചേരുക കേട്ടാ. കുപ്പത്തുനിന്ന് മലകളിലൂടെ കയറിയിട്ട് മലകളുടെ ഇടയിലൂട്ടെല്ലാം വന്നിട്ട് മലകളുടെ മുകളിലൂട്ടെല്ലാം വന്നിട്ട് നേരെ ഇവിടെയാണ് വന്ന് ചേരുന്നത്. കുപ്പത്തുനിന്ന് നേരെ ഇവിടത്തേക്ക് കേട്ടാ. തലപ്പറമ്പ് ബസ് സ്റ്റാൻഡൊന്നും ടച്ചാകുന്നില്ല, നേരെ ഇവിടത്തേക്കാണ് വരുന്നത്. എന്നിട്ട് ഇതുവഴി അങ്ങനെ പോയി കണ്ടോ. മുമ്പ് ഞാൻ ഇവിടുന്ന് ഇതിലൂട്ട് വണ്ടി എടുത്ത് പോയിട്ട്, അതായത് ഇതിലൂട്ട് അങ്ങനെ വണ്ടി എടുത്ത് പോയിട്ട് കുറേ മുമ്പ് വണ്ടി എടുത്ത് പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാണാൻ പോയതാണ്. അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ നമുക്ക് നിങ്ങൾക്കറിയില്ലേ, നമ്മൾ പിന്നെല്ലാം കാണുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചു തരും. പോവാ. NH 66 പോകുന്ന റോഡ് കണ്ടോ, നല്ല ഹൈറ്റായിട്ടാണ് പോകുന്നത് കേട്ടോ. അവിടുന്ന് നല്ല ഹൈറ്റിൽ ഇതാ നേരെയാണ് പോകുന്നത്. നമുക്കിപ്പോൾ ഈ റൂട്ടിയാണ് പോകുന്നത്. ലെഫ്റ്റ് കണ്ട ഇതിലൂട്ടിയാണ് പോകുന്നത്. കണ്ട ഇതിൻ്റെ മുകളിലെ കൂടെ പോകുന്നുണ്ടോ ഹൈറ്റിൽ, നല്ല ഹൈറ്റിലാണ് പോകുന്നത് കേട്ടോ. ആ, ഇത് ബക്കളം കണ്ടോ, ബക്കളം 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 ടൗണാ ഇത്, ബക്കളം ടൗൺ. ഞാനിപ്പോൾ കല്യാശ്ശേരി. സത്യം പറഞ്ഞാൽ റോഡൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. റോഡേതാണ് ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് സ്ഥലങ്ങളെല്ലാം മൊത്തം മാറി. അങ്ങോട്ടേക്കാണ് NH 66 പോകുന്നത്. ആ റൂട്ട് റോഡെല്ലാം ഏകദേശം മാറി, ഒന്നും മനസ്സിലാവുന്നില്ല. മാങ്ങാട് കഴിഞ്ഞ് ഇങ്ങോട്ടെത്തി.
ഇനി നമുക്ക് നേരെ ഫിഷിൻ്റെ ഷോപ്പിലേക്ക് കേട്ടോ. അങ്ങനെ ഞാനിവിടെ എത്തിയിട്ടാ. കുറച്ചായിട്ട് കളർ മീൻ്റെ ഭ്രാന്തുണ്ട്. ഗപ്പി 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 കളർ മീൻ്റെ ഭ്രാന്തുണ്ട്. നോക്കട്ടെ. Guppies guppies. ഇത് മിക്സ്ഡ് മിക്സ്ഡ് മിക്സ്ഡ്. ഇത് വൈറ്റ് കളർ, ആ ബ്ലാക്ക്. ആ ബ്ലാക്ക് നല്ല രസമുണ്ടല്ലോ. ഇത് ഒരു ജോഡി ഞാൻ കൊണ്ടുപോയിനെ, ചത്തുപോയി ചത്തുപോയി. അതുപോലെ ഇതിനെ ഒരു ജോഡി കൊണ്ടുപോയിന്. ഇതിൻ്റെ പെണ്ണിപ്പോ ഉണ്ട്, ആണ് ചത്തുപോയി. ആണിനെ കണ്ട, ആ റെഡാണ് മറ്റേത് പെണ്ണ്. പെണ്ണിപ്പോ ഉണ്ട്, ഒരു ബക്കറ്റിലുണ്ട്. അത് പ്രസവിക്കാനാണ് അവിടെ ഒരു ബക്കറ്റിലിട്ട് വെച്ച്, ആണില്ല. ഇത് മിക്സഡിന് 80 റുപ്യ കേട്ടോ. രണ്ടെണ്ണത്തിന് 80 ജോഡിന്. ബ്ലാക്ക് രസമുണ്ടല്ലേ, പക്ഷെ അതിൻ്റെ ബാല് കട്ടായ പോലെ ഉണ്ട്. പക്ഷേ രസം.
ഹലോ ഗായ്സ്,
പറകറ പറയുന്ന ആൾ വന്നിട്ടുണ്ട്. ചേച്ചി അന്ന് ഞാനിടുന്ന് ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പറയുക, എന്നോട് അറിയാം നീ എന്താ പറകറ പറയുന്നത്, പുതിയ ഒന്നും വന്നിട്ടില്ല, നിങ്ങൾക്കൊന്നും വന്നിട്ടില്ല.
ഇന്ന് വന്നത് കൊണ്ടുപോയി ഒരാൾ.
കൊണ്ടുപോയി വന്ന് അങ്ങനെ കൊണ്ടുപോയി.
ഇല്ല, നാളെ
നാളെയാ എന്നോട് ചൊവ്വാഴ്ച വരുമെന്ന് പറഞ്ഞു നിങ്ങളെ മുതലാളി.
HP red ഉണ്ടായിനി, ഫുൾ റെഡ് ഉണ്ടായിനി, HP red ഉണ്ടായിനി.
യാ ഗപ്പി അല്ലാണ്ട് നമ്മളെ ഓസ്കാറിൻ്റെ ചെറുതൊന്നും വന്നിട്ടില്ല. ഇന്ന് വരുമെന്ന് പറഞ്ഞാൽ എന്നോട് ചൊവ്വാഴ്ച.
ഇന്ന് fish വന്നത് കുറച്ച് വന്നിട്ട് ഇപ്പം ഇനി നാളെ കഴിഞ്ഞ മറ്റന്നാൾ ഓണായില്ലേ, അപ്പം അന്നേരം അത്രേ വരും.
യാ ഇതിന് 150 റുപ്യ ഉള്ളൂ ഒന്നിനല്ലേ, ജോഡിക്ക് 300. കൊണ്ടുപോയി ഇട്ടാലോ ചെറുത്. എനിക്ക് എൻ്റെ ബെഡ്റൂമിൽ ചെറിയ aquarium ഉണ്ട്, കുഞ്ഞ് aquarium, അതിലൊക്കെ കണക്കാവും ഈ സാധനം. ഈ സാധനം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ, തീർന്നു. ഇപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ. പക്ഷെ നല്ല ആക്റ്റീവ് ആണെന്നല്ല, കുഴപ്പമില്ല അല്ലേ? മാഷാ അല്ലാ, കുഴപ്പമില്ല. നല്ല രസമുണ്ട്. ഇത് 300 റുപ്യ, രണ്ടെണ്ണത്തിന് 300 റുപ്യ വേണ്ട, കുഴപ്പമില്ല. അതെല്ലാം വലുതാവട്ടെ, വലുതായി കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവും കണ്ടാ സാധനത്തിനൊക്കെ. വാവ്. ആ ഓസ്കാർ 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 ഓസ്കാറിൻ്റെ ബ്ലാക്ക് ഇതാ എടുത്ത് ഇതാ എന്താ ഓസ്കാറിൻ്റെ ബ്ലാക്ക്. ഇത് ടൈഗർ ബ്ലാക്ക് ഇതാ കണ്ടാ കാണുന്നുണ്ടെങ്കോ? ഓസ്കാർ ബ്ലാക്ക് ഉണ്ടോ? വലിയൊരു ഓസ്കാർ. ആ ഓസ്കാർ. ഇത് ഏഞ്ചൽ ഏഞ്ചൽ ഏഞ്ചൽ. ഇത് വേറൊരു സാധനം കണ്ടിട്ടില്ല, എല്ലാം കണ്ടോ? ഇത് വേറെ, ഇത് വേറെ. രസമുണ്ട്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇവിടെ ഭയങ്കര സംഭവം കേട്ടോ. നോക്കിയാൽ fish ഉണ്ടോ, ഫുൾ aquarium പല ടൈപ്പ് fish ഉണ്ടോ.
ഇത് നമ്മൾ സെൻട്രലുള്ള വീട്ടിലെ, നമ്മളെ വീട്ടിലെ സെൻട്രലുള്ള aquarium കുറേ ഉണ്ട്. ഒന്ന് 10-12 എണ്ണം ഉണ്ടോ, 10-15 എണ്ണം ഉണ്ടാവുമായിരിക്കും ഈ സാധനം. അത് പല കളറിലുള്ള സാധനമാണ്. കുറേ എണ്ണത്തിന് വാങ്ങിക്കൊണ്ട് പോയിട്ട് ഫുൾ ആക്റ്റീവ് അല്ലേ ഇതാ, ഇത് നല്ല ആക്റ്റീവാണ് എന്താ, മഞ്ഞ, പച്ച, ചുവപ്പ്, അങ്ങനെ പല കളറിലുണ്ട്. 10-15 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു അതിൽ. വേണ്ട, അതോളുണ്ട്. എന്താ ഫുൾ aquarium ഇതാ വിൽക്കുന്ന സെയിലിന് വെച്ച aquarium, വലിയ aquarium നോക്കുക. ഇത് മറ്റേതാണ് കേട്ടോ. ഇത് കണ്ടോ, വളച്ചെടുക്കുന്ന ഗ്ലാസ് വളച്ചിട്ട് ഇങ്ങനെ വളച്ചെടുത്തിട്ടുള്ള aquarium. ആ ഞാൻ ഏതായാലും നോക്കട്ടെ കേട്ടോ. ഓക്കേ, ഇതാ നല്ല രസമുണ്ട്. വൈറ്റ് വൈറ്റ് നല്ല രസമല്ലേ? സംഭവം. അതിൻ്റെ ചെറുത്, അതിൻ്റെ ചോട്ട ചോട്ട. ഒരു ഏട്ടൻ നോക്കിയാ, ഏട്ടാന്ന് ഞാൻ പറയുന്നത് മീശയിലുള്ളോണ്ട് ഏട്ടാന്ന് പറഞ്ഞ കേട്ടോ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സാധനം 1200 ഒന്നിന്. എന്താ നോക്കിയാ കിടക്കുന്നുണ്ടോ? അതിൻ്റെ പേരെന്താമോ? പേരറിയുന്നവർ കമൻറ്റ് കേട്ടോ. ഇതാ ആ സാധനം, അതിൻ്റെ വേറെ സാധനം അതന്നെയാമോ? കണ്ടോ, കാണുമ്പോൾ ഏട്ടനെ പോലെ ഉണ്ട്, കുറച്ച് കളറുള്ള ഏട്ടൻ. ഈ ചെടി കണ്ടോ, പുല്ല് പച്ച. അത് കിണറിലെല്ലാം നല്ലോണം ഉണ്ടാവും കേട്ടോ. വളർന്ന് പടർന്ന് പിടിക്കും, പടർന്ന് പിടിക്കും. കിണറിലെല്ലാം പടർന്ന് പന്തലിക്കും. ഞാൻ എടുത്തിട്ട് കുറച്ച് എൻ്റെ നമ്മളെ കിണറിലില്ല, നമ്മളെ ചങ്ങായിൻ്റെ കിണറിലുണ്ട് ഇഷ്ടംപോലെ നിറഞ്ഞിട്ട് ആ ചെടി. ആ വീടെ പൈസയാണ്, വീടെ 10 റുപ്യ 20 റുപ്യ 30 റുപ്യ ഉണ്ട്. നമ്മളെ ചങ്ങായിൻ്റെ കിണറിൽ നിറഞ്ഞിട്ട് ഞാൻ കുറച്ച് വാരിയിട്ട് നമ്മളെ വീട്ടിലെ സെൻട്രൽ അക്വേറിയത്തിലും എല്ലാം ഇട്ടിനി. എൻ്റെ അക്വേറിയത്തിലും കണ്ടില്ലേ, ചെറുങ്ങനെ ചെറുതായിട്ട് ബെഡ്റൂമിലെ അക്വേറിയത്തിലും ചെറുതായിട്ട് കുറച്ച് ഉണ്ട്, രണ്ട് കുറച്ച് നോക്കട്ടെ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി മീനെടുത്തിട്ടില്ല കേട്ടോ, മീനൊന്നും വാങ്ങിയില്ല. നല്ല നല്ല മീൻ വരാനുണ്ട്. ഞാൻ വിചാരിച്ച മീനിൻ്റെ ഏകദേശം, ഞാൻ വിചാരിച്ച സാധനം ഏകദേശം കഴിഞ്ഞു ഉണ്ട്. ബട്ട് പുതിയ വരാനുണ്ട് പോലും, നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് വിട്ട് ആയി 6:45 അവർ ക്ലോസ് ചെയ്യേണ്ട ടൈമായി. ഞാൻ പക്ഷേ ഏതായാലും വിടാം. അതുകൊണ്ട് മീൻ വാങ്ങിയിട്ടില്ല. രണ്ട് ഓസ്കാറിന് വാങ്ങണമെന്ന് വിചാരിച്ചിന്. ഓസ്കാർ പല ടൈപ്പ് ഉണ്ടാടാ, പല ടൈപ്പുകൾ അവിടെ ഉണ്ട്. ഏതായാലും പുതിയ വരാനുണ്ട് പോലും. വരാനുണ്ട് പിന്നെ വരുമല്ലോ എന്തായാലും, വാങ്ങാല. ഞാൻ ഇന്ന് രണ്ടര ഒരു ജോഡി എടുക്കണമെന്ന് വിചാരിച്ചാ. ആ എടുക്കട്ടെ. അതിൽ എന്നാ അറിയാ, പുതിയ വന്നു കഴിഞ്ഞാൽ അതിൽ നല്ല ഉള്ളതിൽ നല്ല നോക്കിയെടുക്കാം. മനസ്സിലായോ? കുറേ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും തെരഞ്ഞെടുത്ത് തെരഞ്ഞെടുത്ത് ബാക്കിയുള്ളത് അവിടെ ഉണ്ടാവും. മനുഷ്യന്മാരുടെ അവസ്ഥ അല്ലേ?
അങ്ങനെ ഇവിടുന്ന് വിടുകയാണ്. പോകുമ്പോൾ നിങ്ങൾ ചായ കുടിക്കണം. നല്ല ചായ. ആയിഷ്, വീട്ടിൽ നിന്ന് കുടിച്ചിട്ടാ വന്നിനി, എന്നാലും ഒരു ഗ്ലാസ് ചായ പൊളിക്കും. സ്കൈ കണ്ടോ? Sky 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 sky. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ആ. ഹേ. ശരി ശരി. ഇവിടെ ഫുള്ള് മരമായോണ്ട്, ഇവിടെ റോഡ് സൈഡില് അതെല്ലാം മരമായോണ്ട് പക്ഷികളുണ്ട്. കാക്കയും കൊക്കെല്ലാം ഉണ്ടാവും. കൊച്ച കൊച്ച. തലക്കപ്പിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. കാക്കയും കൊക്കെല്ലാം മരുവാകുമ്പോൾ സന്ധ്യയാകുമ്പോൾ ഇങ്ങനെ കൂടാൻ വേണ്ടിക്ക് വരും. കരീനേക്കുന്നില്ലേ? കരീനേക്കുമ്പോൾ നമുക്ക് ഓർമ്മ വന്നേ. ഇറ്റിങ്ങ കരീന കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വന്നേ. തലക്ക് കണ്ട മരം കണ്ട ബേക്കിൽ മുകളിൽ നമ്മുടെ തലൻ്റെ മുകളിൽ മരം കണ്ട, തലൻ്റെ മുകളിൽ കണ്ട മരം കണ്ട, മുകളിലെല്ലാം കാക്ക നിറച്ചുണ്ട്. കാക്ക കരയുന്നുണ്ട്. കാക്ക കരയുന്നു. കാ, കാ. കണ്ടാ ഫുൾ മരാന്ന്. കാക്കയും ഉണ്ടാവും, കൊക്കും ഉണ്ടാവും. കൊക്ക് കൊച്ചയില്ല, കൊച്ച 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 കൊച്ചയും ഉണ്ടാവും. തലക്കാറ്റ അപ്പിട്ട് കഴിഞ്ഞാൽ മക്കളെ എന്താ അവസ്ഥ? തലക്കാറ്റ അപ്പിട്ട് കഴിഞ്ഞാൽ എന്താ അവസ്ഥ മുകളിൽ?